അതിർത്തിയിൽ നിന്നും വേണ്ടത്ര അകലം പാലിക്കാതെ അയൽവാസി മണ്ണെടുത്ത് മാറ്റിയതിനെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായതായി പരാതി. പതിനാറാം കണ്ടം വരിക്കപ്ലാക്കൽ ജെസ്സിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിലായത്. വീട്ടുകാർ ഇടുക്കി താലൂക്ക് ഓഫീസിലും ഉപ്പുതോട് വില്ലേജിലും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകി.
വേണ്ടത്ര അകലം പാലിക്കാതെ സമീപത്തെ പുരയിടത്തിൽ മണ്ണിടിച്ചു മാറ്റിയതാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണമായതെന്നാണ് പരാതി. അയൽവാസി മണ്ണെടുത്ത് തുടങ്ങിയപ്പോൾ തന്നെ വീട്ടുകാർ ഉപ്പുതോട് വില്ലേജ് ഓഫീസിലും മറ്റ് റവന്യൂ അധികൃതരെയും അറിയിച്ചിരുന്നു. ഇതുപ്രകാരം വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച് 2 അടി അകലം പാലിച്ച് മണ്ണെടുക്കാൻ അനുമതി നൽകി. എന്നാൽ വില്ലേജ് ഓഫീസർ പോയ ശേഷം പല സ്ഥലങ്ങളിലായി കെട്ടിനോട് ചേർത്ത് മണ്ണെടുക്കുകയും കെട്ടിനുള്ളിലേക്ക് വളർന്നു കയറിയ മരത്തിന്റെ വേര് JCB ഉപയോഗിച്ച് പറിച്ചു മാറ്റുകയും ചെയ്തു. തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ സംരക്ഷണ ഭിത്തി നിലം പതിച്ചതായി വീട്ടുകാർ പറയുന്നു.
ഇവിടെ ഈ അയാളുടെ സ്ഥലത്ത് മണ്ണ് കെട്ട് വെള്ളം കെട്ടുവാണെന്നും പറഞ്ഞ് പിന്നെ ഈ വലിയ കെട്ടിന്റെ താഴേന്ന് മണ്ണെടുത്ത് അവിടെ കൊണ്ടിടുകയും അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇത് ഇടിഞ്ഞു വീണത്. ഈ കഴിഞ്ഞ ദിവസം അയാൾ JCB കയറ്റിയതിനെ തുടർന്നാണ് ഇവിടുത്തെ ഇത് പോയി ഇവിടേക്ക് മണ്ണ് ഈ കെട്ടിടിയാൻ കാരണം അയാൾ. അല്ലെങ്കിൽ അയാൾ പറയുന്നത് വെള്ളം വീഴുന്നത് കൊണ്ടാണ് കെട്ടിടുന്നത്. ഈ 16-ാം കണ്ടത്തുനിന്നുള്ള വെള്ളം മുഴുവൻ പിന്നെ ഇതിലെ പോകാനാ. ഇതിലെ മൊത്തം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടാന് ഞങ്ങളെ കൊണ്ട് പറ്റുന്നതല്ല ഞങ്ങൾ ചെയ്തു. പക്ഷേ ഇതും ഈ ഫ്രണ്ടിൽ ഇടിഞ്ഞു വീണു, അതും ഇടിഞ്ഞു വീണു. ഇനി ആ കാണുന്നത് മാത്രമേ ഇടിഞ്ഞു വീഴാനുള്ളൂ.
ഇത് സംബന്ധിച്ച വീട്ടുകാർ ഇടുക്കി താലൂക്ക് ഓഫീസിലും ഉപ്പുതോട് വില്ലേജിലും ജില്ലാ കളക്ടർക്കുമുൾപ്പെടെ പരാതി നൽകി. മഴയുടെ തീവ്രത മൂലം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പാറ ഖനനം, മണ്ണെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ദിവസങ്ങളിലാണ് അയൽവാസി നിയമം ലംഘിച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണെടുത്തതെന്നും വീട്ടുകാർ പറയുന്നു. വീട്ടുടമ ജെസി ജോലിക്കായി വിദേശത്താണ്. കഴിഞ്ഞ മാസം നാട്ടിൽ വന്ന് തിരികെ പോയ ശേഷമാണ് അയൽവാസി വില്ലേജിൽ നിന്നുള്ള അനുമതി പോലുമില്ലാതെ ഇവരുടെ വീടിനോട് ചേർന്ന് മണ്ണിടിച്ച് നീക്കിയത്. 2018-ലെ കാലവർഷത്തിൽ പോലും യാതൊരു ബലക്ഷയവുമില്ലാതെ നിലനിന്ന സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത്. മഴ ശക്തിയായി തുടരുന്ന സാഹചര്യത്തിൽ വീട് നിലം പതിക്കുമെന്ന ആശങ്കയിലാണ് വീട്ടുകാർ. News bureau, Murickassery.